പ്രിയപ്പെട്ടവരെ, വളരെ ദുഃഖാർത്ഥമായൊരു വാർത്ത വരുന്നത് ഷാർജ ഇന്ത്യൻ സ്കൂളിൽ 11-ാം ഗ്രേഡിൽ പഠിക്കുകയായിരുന്ന മലയാളി വിദ്യാർത്ഥിനി ഐഷ മറിയം, ആ കുട്ടിക്ക് ഇന്നലെ ഹൃദയസ്തംഭനമുണ്ടായി മരണമടയുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. മിസ്റ്റർ മുഹമ്മദ് സൈഫിയുടെയും ഭാര്യ റുബീനയുടെയും മകളാണ് ആയിഷ മറിയം. ഞങ്ങളിപ്പോൾ ഷാർജ ഇന്ത്യൻ സ്കൂളുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ ഈ 17 വയസ്സുള്ള കുട്ടിക്ക്, അതും ഈ ഡിസംബർ 9-ാം തീയതിയാണ് 17 വയസ്സായത്. അപ്പോൾ ഈ മാതാപിതാക്കളുടെ, ആ കുടുംബത്തിൻ്റെ, കൂട്ടുകാരുടെ, അധ്യാപകരുടെ, മാനേജ്മെൻറ്റിൻ്റെ ഒക്കെ ഒരു സങ്കടം എന്താണെന്ന് മനസ്സിലാക്കണം. ഞങ്ങളിപ്പോൾ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒക്ടോബറിലും തത്തുല്യമായൊരു സംഭവം 18 വയസ്സുള്ളൊരു ഇന്ത്യൻ പ്രവാസി വിദ്യാർത്ഥി UAE ഇങ്ങനെ ഹൃദയസ്തംഭനം കാരണം മരിച്ച വിവരം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ കൗമാരക്കാരിലും 20 വയസ്സിന് താഴെയുള്ള കുട്ടികളിലുമൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഞങ്ങൾ Indian association Sharjah president mister Nisar തളങ്കരയുമായി contact ചെയ്തപ്പോൾ അദ്ദേഹം ഈ വിഷയത്തിൽ പറയുന്നത്, സ്കൂളിലെ ഏറ്റവും മികച്ച നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥിനികളിൽ ഒരാളായിരുന്നു ഈ ആയിഷ മറിയം. മാത്രമല്ല, അഗാധമായിട്ടുള്ള ദുഃഖം പ്രകടിപ്പിക്കുന്നു, ഒപ്പം ഒരു ഷോക്കുമാണ്. ഇതെല്ലാവരുടെയും കണ്ണു തുറക്കുന്ന ജീവിത രീതിയിലേക്കൊക്കെ നോട്ടം കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഏതായാലും എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ പറ്റും. പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് ഹൃദയസ്തംഭനം ഈ കുട്ടിക്കുണ്ടായി, വീട്ടിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് കൊളാപ്സായി വീഴുകയായിരുന്നു എന്നാണ്. കണ്ണൂർ സ്വദേശിനിയായ ഐഷ മറിയത്തിൻ്റെ ഈ ഒരു ആകസ്മിക വേർപാടിൽ ഞങ്ങളും ദുഃഖം അറിയിക്കുന്നു. 2026 സ്വീകരിക്കാൻ വേണ്ടി 25 ഡിസംബർ 31 അർദ്ധരാത്രി ബുർജ് ഖലീഫയിൽ പോയിട്ട് കരിമരുന്ന് പ്രയോഗം കാണണം, ആ വർണ്ണച്ചാർത്തിനിടയ്ക്ക് നിന്നൊരു സെൽഫി എടുക്കണം, എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമാണ്. റാസൽ ഹേമയിൽ നിന്ന്, അബുദാബി സില ഭാഗത്തു നിന്ന്, അലൈനിൽ നിന്ന് ഒക്കെ ആളുകൾ ദുബായിലേക്ക് ഒഴുകുന്ന രാത്രി കൂടിയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു വലിയ വിഷയം പറയുകയാണ്. കഴിഞ്ഞ വർഷം ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയതുപോലെ സംഭവിച്ചതുകൊണ്ട് ഓർമ്മിപ്പിക്കുന്നതാണ്. കൃത്യമായിട്ടും ആ ഡിസംബർ 31 വൈകുന്നേരം ഒരു 4 മണിയാവുമ്പോൾ തന്നെ ആ ഏരിയയിലേക്കുള്ള ട്രാഫിക്കിൻ്റെ നിയന്ത്രണത്തിൻ്റെ ഒന്നാം ഘട്ടം വന്നു തുടങ്ങും. പ്രത്യേകിച്ചുള്ള ബുർജ് ഖലീഫ സ്ട്രീറ്റ് അതൊക്കെ അടയ്ക്കാൻ തുടങ്ങും. 4 മണിക്ക് അടയ്ക്കും. രണ്ടാമത്തെ അടയ്ക്കൽ പറഞ്ഞിരിക്കുന്ന സ്റ്റേജ് 8 മണിയാണ്. പിന്നെ 9 മണി, 11 മണി എന്നിങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നേരെ മെട്രോയിൽ പോയിട്ട് രാത്രി കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, 12 മണിക്കല്ലേ ആ പ്രയോഗമൊക്കെ ഉള്ളത്, ആർഭാടമൊക്കെ നടക്കുന്നത്, ആ സമയത്ത് എത്താമെന്ന് പറഞ്ഞു. പക്ഷേ വൈകുന്നേരം 5 മണിക്ക് തന്നെ ബുർജ് ഖലീഫ ദുബായ് മോൾ മെട്രോയിലേക്കുള്ള എൻട്രി, മെട്രോ ഉണ്ടാവും, പക്ഷേ ആ സ്റ്റേഷനിലേക്കുള്ള എൻട്രി അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ കപ്പാസിറ്റി കൂടുതലാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ അടയ്ക്കാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. അതേസമയം Dubai മെട്രോ 31-ാം തീയതി രാവിലെ 5 മണിക്ക് തുടങ്ങുന്നത് പിന്നെ അങ്ങോട്ട് നിർത്തില്ലാതെ അന്ന് രാത്രി ഫുൾ കടന്ന് 1-ാം തീയതി രാത്രി കഴിഞ്ഞ് അർദ്ധരാത്രി, അതായത് 2-ാം തീയതി 12 മണിയെന്ന് പറയുമ്പോൾ 43 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഓടാനുള്ള സംവിധാനവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏതാണ്ട് 10,000-ത്തിലധികം ഓഫീസർമാർ ഡ്യൂട്ടിയിലുണ്ടാവും ഗതാഗത നിയന്ത്രണത്തിലൊക്കെ ആയിട്ടും. അപ്പോൾ 4 മണിക്ക് പ്രധാന റോഡുകൾ അടച്ചു തുടങ്ങും. മാത്രമല്ല ഷേഖ് സായിദ് റോഡിൻ്റെ ചില ഭാഗങ്ങൾ തന്നെ രാത്രി 10-11 മണിയാകുമ്പോൾ അടയ്ക്കുന്ന വിധത്തിൽ സജ്ജീകരണങ്ങളൊക്കെ ഏർപ്പാടാക്കിയിരിക്കുന്നു എന്ന് RTA അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേണം പുറപ്പെടാൻ എന്ന് വളരെ ദൂരെ നിന്ന് കുളിച്ചൊരുങ്ങി ന്യൂ ഇയർ കാണാൻ വേണ്ടി ദുബായിലേക്ക് ബുർജ് ഖലീഫ ഭാഗത്തേക്ക് വരുന്ന ആളുകളോട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ന്യൂ ഇയറിൻ്റെ ആഘോഷം പലപ്പോഴും മദ്യപാനത്തിലേക്ക് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ തന്നെതായ ക്രിസ്മസിൻ്റെ അവധിയുമായി ബന്ധപ്പെടുത്തിയുള്ള കണക്ക് വന്നിരിക്കുന്നത് 330 കോടിയിലധികം രൂപയുടെ മദ്യം വെബ്കോ വഴി മാത്രം വിറ്റുപോയി എന്നാണ്. അപ്പോൾ എത്രമാത്രം മൊത്തം കേരളം കുടിച്ചു തീർത്തിട്ടുണ്ടെന്നുള്ളത് കണക്ക് ഓരോ ഫെസ്റ്റിവൽ സീസൺ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ന്യൂ ഇയറിനും പ്രതീക്ഷിക്കാം. പക്ഷേ ന്യൂ ഇയറിനൊക്കെ UAE എവിടെയെങ്കിലും ഇങ്ങനെ കുടിച്ചിട്ട് പുറത്തിറങ്ങി വാഹനം ഓടിക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലും അലമ്പുണ്ടാക്കാൻ നോക്കുക, അതിനൊക്കെ കടുത്ത ശിക്ഷയുണ്ടാവുമെന്ന് അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നിപ്പോൾ ഷാർജ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നൊരു വീഡിയോ തന്നെയുണ്ട്. അവർ കാണിച്ചിരിക്കുന്നത് യാതൊരു പ്രശ്നവും വളരെ സങ്കീർണതകളോ ട്രാഫിക്കോ ഒന്നും ഇല്ലാത്ത റോഡിലൂടെ ഒരു വാൻ അശ്രദ്ധ കൊണ്ട് മാത്രം റെക്ലെസ് ഡ്രൈവിംഗായിട്ട് പെട്ടെന്ന് മാറി ആ സൈഡിലെ പേയ്മെൻറ്റിലേക്ക് ഇടിച്ചു കയറി അവിടെ ഒരു പുകയുടെ വലിയ ക്ലൗഡ് സൃഷ്ടിച്ചിട്ട് എല്ലാവരും പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമുണ്ടാക്കി. ഇങ്ങനെ ശ്രദ്ധിക്കാതെ വാഹനം ഓടിക്കുന്നവരെ നേരിടാൻ വേണ്ടി ആ വാഹനം കണ്ടുകെട്ടുക, ഫൈനടിക്കുക, പിന്നെ നിശ്ചിത സമയത്തിനുള്ളിൽ വന്ന വാഹനം കണ്ടുകെട്ടിയ സ്ഥലത്തുനിന്ന് ഫൈൻ കൊടുത്തിട്ട് എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ അത് പിന്നെ ലേലത്തിൽ പോവുക, ഇങ്ങനെ പല പല കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ വരും. ഫൈനൊക്കെ പഴയതുപോലല്ല, 20,000, 30,000, ദുബായിലും അബുദാബിയിലും ആണെങ്കിൽ 50,000 ഒക്കെയാണ്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ ശ്രമിച്ചാൽ കടുത്ത ശിക്ഷയും ഉണ്ടാകും. ന്യൂ ഇയർ സമയത്ത് ഇങ്ങനെ ഓരോരുത്തർ റെൻ്റക്കാറുമായിട്ടൊക്കെ പുറത്തിറങ്ങി കൂട്ടുകാരൻ കൂട്ടുകാരി ഒക്കെ ഇരുന്നിട്ടൊന്ന് ഓടിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു അവധി കൂടിയാണ് എന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് കാര്യം ഓർമ്മിപ്പിച്ചതാണ്. അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.